എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്ന ഒരു പൊന്നാങ്കണ്ണി ചീരയെ പറ്റി പറയാനാണ് വന്നത്. ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഇപ്പൊ പൊന്നാങ്കണ്ണി ചീര എന്തുവാന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഒരു ആസ്പത്രി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു കടയിൽ പച്ചക്കറിക്ക് ചെന്നപ്പം അവിടെ നാടൻ പച്ചക്കറിയായിരുന്നു. അപ്പൊ അവിടുന്ന് ഒരു തലപ്പ് എടുത്തു കൊണ്ടുവന്ന് വെച്ചതായതായാലും അപ്പൊ ഇത് ഇത്രയായി. ഇതിൽ ഒരു തോരൻ ഇതേവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല വെക്കാനായിട്ട്. പക്ഷെ ഇപ്പൊ ഇച്ചിരി തോനെയായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അതൊന്ന് കാണിക്കാന്ന് വെച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ പൊന്നാങ്കണ്ണി ചീര പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴാണ് ആ ഇത്രയായി ഇരിക്കുന്നത്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്യാൻ പോയാണ്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇലയൊക്കെ ഇറുത്ത് എടുക്കാന്ന് വെച്ച് ഇല ഇറുത്തിട്ട് തണ്ട് ഞാൻ നാണ്ട ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ തണ്ട് കിടിച്ചാണ് പിന്നെ ഇതേ കണക്കായത്. അപ്പം ഇതിൻ്റെ തണ്ട് നമുക്ക് എടുക്കണ്ട, ഇല മാത്രം എടുത്ത് നമുക്ക് തോരൻ വെച്ചിട്ട് തണ്ട് വേറൊരു പാത്രത്തിനകത്തോട്ട് കുഴിച്ചു വെക്കാം. ചീര ഈ കാണുന്നത്. അപ്പൊ ഇതിൽ ഇല വെച്ച് വരുന്നുണ്ട്. ഇതിൽ തലപ്പൊക്കെ പിച്ച് വേറൊരിടത്ത് നിന്നതിൽ നിന്ന് എടുത്തതിൻ്റെ തലപ്പ് അതിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ തണ്ട് ഞാൻ കുത്തി വെച്ചതാണ്. ഇതിന് അതിന് മുമ്പ് ഞാൻ ചീര ഇട്ടായിരുന്നു, പക്ഷെ അതെല്ലാം നശിച്ച് മഴയില്ലായിരുന്നോ. അപ്പം ഇതിപ്പോൾ നാണ്ട കുരുത്ത് പിന്നെയും ചീര അതിനിടയ്ക്ക് വരുന്നു. അപ്പോൾ ഇത് നിൽക്കുന്നത് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ അടുത്തത് നമ്മൾ ഇന്ന് വെട്ടാൻ പോയ വെട്ടിയിട്ട് ഇതിപ്പോൾ ഇത്തിരി അധികം നീളമായിട്ടുണ്ട് ഉണ്ടോ, ഇത്രയും പൊക്കത്തിന് നീളമായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തണ്ടെടുത്ത് നമുക്ക് അടുത്ത പാത്രത്തിൽ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം തോരൻ വെക്കാനായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ ഇതാണ് പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ ഈ കൊല്ലത്തൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളൂ ഞാൻ. അപ്പൊ ഇതിന്റെ തലപ്പ് ഞാൻ രണ്ടു മൂന്ന് പേർക്ക് കൊടുത്ത് കുഴിച്ച് വെക്കാനായിട്ട്, എല്ലാവരെയും വീട്ടിൽ വളരട്ടെന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ വഴുതനയെല്ലാം ഉണ്ടായിരുന്നു, വഴുതനയൊക്കെ തോനെയും പിടിക്കുന്നുണ്ട്. മഴയായപ്പോൾ മീനൊക്കെ കിട്ടാതിരുന്നപ്പോൾ അതൊരു ഉപകാരമായി. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നാൾ ഇട്ടായിരുന്നു. അപ്പം അന്ന് പൊന്നാങ്കണ്ണി ചീര കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഇത്ര ഇല്ലായിരുന്നു, ചെറുതായിട്ട് ഉള്ളായിരുന്നു. അപ്പം ഇതിപ്പം ഒരു തോരനുണ്ട് നമുക്ക്.
ഹായ്. അപ്പം ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലൊരു തോരനുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണമെന്നറിയോ? ഒരുപാട് വിലയുള്ള ചീരയായിരുന്നു. പക്ഷേ നമുക്ക് ഇത്രയും കിട്ടി. ആദ്യമായിട്ടാണ് ഞങ്ങൾ പൊന്നാങ്കണ്ണി ചീര തോരൻ വെച്ച് തിന്നാൻ പോകുന്നത്. ഇന്നാൾ പിച്ച് ചെയ്ത് ഇച്ചിരിയേ ഉള്ളായിരുന്നു. അത് ഞങ്ങൾ മുരിങ്ങയില ഇട്ടാ തോരൻ വെച്ചേ. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ അറിയും. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.